Hi hello welcome to Footy Arena. കഴിഞ്ഞ സീസണിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും ലാലിഗ കിരീടവും സ്വന്തമാക്കിയത് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡാണ്. മികച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ സീസണിൽ അവർ നടത്തിയിരുന്നത്. അതിലെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് ബ്രസീലിയൻ സൂപ്പർ താരമായ Rodrygo ഗോസ് ആണ്. പതിനെട്ട് ഗോളുകളും ഒൻപത് അസിസ്റ്റുകളും കഴിഞ്ഞ സീസണിൽ സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. വിനീഷ്യസ് ജൂനിയറും ജൂഡ് ബെല്ലിംഗ്ഹാമും ഒക്കെ പിറകിലായി പോകുന്ന സമയത്ത് ഇങ്ങനെ മുന്നോട്ട് കയറി വരാൻ Rodrygo ക്ക് കഴിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് റയലിനകത്ത് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തനിക്ക് വേണ്ടത്ര ഒരു പരിഗണന ലഭിക്കുന്നില്ല എന്ന തോന്നൽ Rodrygo ക്ക് ഉണ്ടായിരുന്നു. ബെല്ലിംഗ്ഹാം, വിനീഷ്യസ് ജൂനിയർ എന്നിവർക്കായിരുന്നു കൂടുതലൊരു സ്പോട്ട്ലൈറ്റ് ലഭിച്ചിരുന്നത്. തനിക്ക് അത് കിട്ടാത്തതിൽ Rodrygo ക്ക് അസംതൃപ്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സമ്മറിൽ അദ്ദേഹം ക്ലബ്ബ് വിടും എന്ന റൂമറുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതിന് അദ്ദേഹം തയ്യാറായില്ല. കഴിഞ്ഞ സമ്മറിൽ Manchester City ആകർഷകമായ ഒരു ഓഫർ ഈ ബ്രസീലിയൻ താരത്തിന് നൽകിയിരുന്നു എന്നുള്ള കാര്യം പ്രമുഖ മാധ്യമമായ റെലേവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ മികച്ച ഒരു ഓഫർ ആയിരുന്നു. പക്ഷേ Rodrygo അത് നിരസിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. റയലിനകത്ത് ചില അസംതൃപ്തികൾ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹം അത് നിരസിച്ചുകൊണ്ട് റയൽ മാഡ്രിഡിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു എന്നുള്ള കാര്യമാണ് റെലേവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് റയലിൽ നിന്നുകൊണ്ട് തന്നെ തൻ്റെ ആ ഒരു മികവ് പ്രകടിപ്പിക്കുക, കൂടുതൽ മുന്നോട്ട് വരിക, കൂടുതൽ ഉയരങ്ങൾ കീഴടക്കുക എന്ന ഒരു ലക്ഷ്യമാണ് Rodrygo ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊരു ക്ലബിലേക്ക് പോകേണ്ടതില്ല, റയലിൽ നിന്നുകൊണ്ട് തന്നെ തനിക്ക് ആ ഒരു യഥാർത്ഥ പവർ നേടിയെടുക്കുക എന്ന ലക്ഷ്യമായിരുന്നു Rodrygo ക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആകർഷകമായ ഒരു ഓഫർ Rodrygo ഇപ്പോൾ നിരസിച്ചത് എന്നാണ് അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏതായാലും Rodrygo യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കിലിയൻ എംബപ്പെ കൂടി വന്നതോടെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. പക്ഷേ തനിക്ക് കിട്ടുന്ന അവസരങ്ങൾ അദ്ദേഹം മുതലെടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിലായി ഏറെ മികവിലേക്ക് ഉയരാൻ Rodrygo ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ലാലിഗയിൽ അഞ്ച് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ സെവിയ്യക്കെതിരെയുള്ള മത്സരത്തിൽ ഒരു ഗോളും ഒരു അസിസ്റ്റും സ്വന്തമാക്കാൻ Rodrygo ക്ക് കഴിഞ്ഞു. അതുപോലെ തന്നെ ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് ഫൈനൽ മത്സരത്തിൽ ഒരു ഗോൾ അദ്ദേഹം നേടിയിരുന്നു. അതിനു മുൻപ് റയോ വല്ലക്കാനക്കെതിരെ ഒരു ഗോളും ഒരു അസിസ്റ്റും നേടാൻ Rodrygo ക്ക് കഴിഞ്ഞിരുന്നു. നിലവിൽ അദ്ദേഹം തൻ്റെ ആ ഒരു മികവിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.